കഴിച്ചായിരുന്നോ ഇല്ല കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പോഴാന്ന് പറഞ്ഞാൽ മതി ഞാൻ ആക്കിയേക്കാം ആ പിന്നെ അമ്മച്ചി ഇപ്പ ഇതൊന്നും അറിയണ ഈ മഴ കുറഞ്ഞ ലക്ഷമില്ല കേട്ടോ ഞാനതിന്റെ ആശ്വാസല്ലേ ഞാൻ കൊണ്ടുവിടേങ്ങു അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ വലിയൊരു നമുക്ക് ദൈവത്തെ പറയാമോ തന്നെ ഒരു വലിയ കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ചേർന്ന് കരകോശങ്ങളോടുകൂടി പ്രിയ അനുമോദനങ്ങൾ അനുമോദനങ്ങളാക്കി ആ നേരത്തെ പരിപാടി നോക്കട്ടെ മോള് നാളെ പോവുമല്ലേ കുട്ടായി പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചത് പോലെയാ അമ്മ ഇത്ര നാളെ കല്യാണം കഴിക്കണ്ടിരുന്നു എന്റെ പൊന്ന് മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ നമ്മുടെ കേരളത്തിൽ ജില്ലാ പുറമുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പൈസ ജീവിതം ഒന്നേ ഉള്ളൂ മോളെ നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് തെറ്റു കുറ്റുമില്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരുത് ആ ഫുട്ബോളം എടുത്തു ഞാൻ വന്നൊരു കോതങ്കലത്ത് എടുത്താൽ കിട്ടുമോ നോക്കാം പെട്ടെന്ന് പറഞ്ഞു അമ്മച്ചി പ്രാർത്ഥിക്കും ഞാൻ പറയട്ടെ ഇച്ചിരി ടെൻഷൻ ഉള്ള വിഷയാണ് ഞാനിപ്പോ വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പൊ എന്ന വീട്ടിൽ ഈ കാര്യം പറയുകയും ചെയ്യണം അതാണ് എന്റെ ഒരു മര്യാദ പക്ഷെ നമ്മള് കാരണം വീട്ടുകാർക്കൊരു വിഷമുണ്ടാന്ന് പറയുമ്പോ മനസ്സിനൊരു ബുദ്ധിവുണ്ട് താനപ്പോൾ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താൻ ഈ കേസ് പറഞ്ഞാൽ മതി എന്ത് ഞാൻ ഒരു തരയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ലെന്നു പറഞ്ഞു എന്നെ മോശമാക്കി സംസാരിച്ചു പോയിരുന്നേ ഇതിപ്പോൾ ഞാൻ പറയാൻ നിന്നാ നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും ഓഹ് അതൊക്കെ ഭയങ്കര വിഷയമാണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ

നിങ്ങളുടെ ഓർത്ത് കിടക്കുവായിരുന്നു എന്താ താമസിച്ചേ പള്ളി ഇല്ല സമയം എനിക്ക് തിരിച്ചു എനിക്കൊരു അവാർഡ് അതിനൊന്നും വരെ പോണം അപ്പൊ ഞാനെ മോനെ പറയുന്നേ കല്യാണം കഴിഞ്ഞ ആദ്യ പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് അപ്പൊ തന്നെ പോവാനോ അത് പറ്റില്ല എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോയ മതി പിള്ളാരെല്ലാം റുബദിച്ചോണ്ട് വീട്ടിൽ പോണെന്നും പറഞ്ഞു അച്ചായും തിരക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച അങ്ങോട്ട് വരാനിരിക്കുന്നു നല്ല സുഖാൻറ്റി ഒരു കുഴപ്പമില്ല അമ്മച്ചി നല്ല സ്നേഹ പിന്നെ അന്നീച്ചി ടീണ സുരേഷ് ഗോപി ഒക്കെ ഉണ്ട് സുരേഷ് അവിടെ വീട്ടിലെ പണിക്കാര്യങ്ങൾ നോക്കുന്ന ഗോപി ചണ്ട് മൂന്ന

ഈ ധ്യാനമൊക്കെ സമയം കിട്ടിയില്ല അത് അമ്മച്ചി ഇന്നിനിവിടുന്നു മരം നടക്കത്തില്ല ഇവിടത്തെ അമ്മച്ചി വീട്ടിലിന്നെ അവിടെ അന്വേഷിച്ചില്ലേ ആ ഞാൻ രാവിലെ തന്നെ എത്തിക്കോളാം ശരി അതൊക്കെ പിന്നെ ചെയ്യാം നീ അങ്ങോട്ട് ചെല്ലെ മോൻ അവിടെ ഒറ്റയ്ക്ക് അല്ലേ ഉള്ളൂ എനിക്ക് ണെന്ന് അറിയില്ല ഉറക്കാൻ കുറച്ച് കുറച്ചോളോട് തരോ ഈ പടവാക്കെച്ചാല് അപ്പൊ കലാകാരി

എന്നെ റിൻസിലെ ഭാവി പരിപാടി എന്നേലും പഠിക്കാൻ പോകണ്ടോ അതോ എന്നേലും ജോലിക്കും എനിക്കറിയില്ല ഞാൻ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല ഈ വെള്ളമോട് വച്ചേക്കാവോ എന്നാ പറഞ്ഞാൽ ഞാൻ ഞാൻ കിടക്കട്ടെ വെളുപ്പിനോ പോകണല്ലേ അപ്പോൾ ശരി ഇനിയിപ്പോൾ വെളുപ്പിന് യാത്ര വരാൻ പറ്റിയില്ലോ ഈ മുറിൽ ഭയങ്കര ചൂടാ വാതിലോർന്ന് നടന്നോട്ടെ കുറച്ച് കാറ്റ് കയറുമല്ലോ എന്നാൽ ശരി ശരിക്കും തിരുമാറ്റം ഉറപ്പിച്ചോ നമ്മള് പറഞ്ഞു എന്നെ പോലെ തന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നെ വീട്ടിൽ കൊണ്ടാക്കിയ ഞാനൊന്നുകൂടെ കംഫേട്ടായിരുന്നു അതുകൊണ്ട് പറഞ്ഞതാ ഇപ്പോ ഞാൻ ഓക്കെയാണ് ഇച്ചാനോ ഞാൻ സത്യം പറയട്ടെ എനിക്ക് പെരിയാടിനെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലെന്ന് എനിക്കെന്നെ ഇഷ്ടമാറിയ ഫ്രണ്ട്സിന് റിൻസിക്ക് വിഷമാതിരിക്കാൻ വേണ്ടിട്ടാ റിൻസി പറഞ്ഞ പോലെ ഞാൻ ചെയ്ത ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയത് പോലും സന്തോഷമാകാൻ വേണ്ടിട്ടാ എനിക്ക് ഇതുവരെ ഞാൻ വിചാരിച്ചത് എന്നെ കാണുന്ന പോലും ദേഷ്യതക്കൊന്നും തുറന്നു പറയാൻ പറ്റണ്ട് 이번들어. 에도 연애자가, 연애보러 쏘일. ഹലോ ഹലോ ഞാനിന്ന് വീടേ കിടക്കണേ ഞാനേ പ്രിൻസിൽ ഒന്ന് കെട്ടി